ഹായ് ഗൈസ്, ഇതെന്താ സംഭവം എന്നല്ലേ? നമ്മൾ തൊടുപുഴ ഇന്ത്യൻ ബേക്കറിയുടെ ഭാഗമായിട്ട് കേക്കിൻ്റെ പ്രൊമോഷൻ്റെ ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയതാട്ടോ. കാണുന്നതൊക്കെ അവരുടെ ഫ്രണ്ട്സും ഫാമിലിയും മാത്രമാണ്, പുറത്തുനിന്ന് ആരുമില്ല. അവിടെ ചെന്നപ്പോഴത്തേക്കും കേക്കുകളൊക്കെ വളരെ ഷോർട്ടേജായി. അപ്പോൾ എല്ലാം തന്നെ തീർന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു അരമണിക്കൂർ വൈകി, പക്ഷേ എല്ലാം തന്നെ തീർന്നു. ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ ചോക്ലേറ്റ് കേക്കിൻ്റെ ഇടയ്ക്ക് പുല്ല് പിടിപ്പിച്ചാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് എടുത്ത് നോക്കിയത് അല്ല കേട്ടോ. എന്തൊക്കെയായാലും അടിപൊളി സംഭവമാണ്. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, പൊളി സാധനം. പക്ഷേ ഇത് കണ്ടില്ല, എല്ലാം തീർന്നു. ഇതെന്താ സംഭവം ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ നോക്കുന്നു. ഇത്ര പിടിയുന്ന ഇതെല്ലാം തീരാനുള്ള സ- കാരണം എന്നാണ്. ഇനിയിപ്പോൾ വന്നവരൊക്കെ അതുപോലെ കഴിച്ചോ? ഈ കേക്ക് ഇങ്ങനെ കഴിക്കാൻ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പയ്യെ നടന്നു പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം കാര്യം പിടുത്തം കിട്ടി, എന്താണ് കേക്ക് തീരാൻ കാര്യമെന്ന്. അതിനാൽ ശിവ ചേച്ചി അവിടെ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊണ്ടുപോകാനുള്ളവർക്ക് ആവശ്യക്കാർക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും ഭയങ്കര നൈസായിട്ട് പോയിട്ട് ഓരോ ചെറിയ ബോക്സിലാക്കി വീട്ടിലേക്ക് പാഴ്സൽ ചെയ്യുന്ന ഭാഗമായി കാണുന്നത്. ഈ നിൽക്കുന്ന രണ്ട് കൂട്ടുകാരുടെ കൂടെയാട്ടോ ഞാൻ പോയത്. അവരെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേന്നോർത്ത് ക്യൂവിൽ വെയിറ്റ് ചെയ്യുന്ന ഭാഗമാണ്. പിന്നെ നല്ല അടിപൊളി ഫുഡുണ്ടായിരുന്നു. അപ്പവും മട്ടൺ സ്റ്റൂവും ചിക്കൻ കറിയൊക്കെ ആയിട്ട് എല്ലാം കഴിഞ്ഞിരിക്കണു. ഈ നിൽക്കുന്നതാണ് നമ്മുടെ ശിവ ചേച്ചി. പൂരം കഴിഞ്ഞ പൂരപ്പുറമ്പ് പോലെ എല്ലാവരും യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ നമുക്കും അടുത്ത വീഡിയോയിലൂടെ ഇനി കാണാം.